സൗഹൃദങ്ങൾക്കൊരിക്കലും മരണമില്ല. ഇന്ന് 24/6/2024. ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സുന്ദര ദിനം. കൂടെ പഠിച്ച പ്രിയ കൂട്ടുകാരുടെ പൊന്നു മക്കളെ അനുമോദിക്കുന്ന ചടങ്ങാണ്. SSLCയിലും പ്ലസ് ടുവിലൊക്കെ വിജയം നേടിയ ഞങ്ങളുടെ പൊന്നു മക്കളെ. നീണ്ട 30 വർഷങ്ങൾക്ക് ശേഷം കൂടെ പഠിച്ച കൂട്ടുകാർ ഒരുമിച്ച് കൂടുന്നൊരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷ തൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം.
തുടരുക നിന്നുടെ അനുപമമായ ത്യാഗചരിത്രം, നിസ്തുല ദീപം നീ തെളിയിപ്പൂ പ്രത്യുഷസാം നിൻ ദിനകരരശ്മി. നാടുണരുന്നു നാദസുഗന്ധം കൈവരുവാനായി കനിയണമൃതം. വിശ്വവിശാലേ വിദ്യാമാതേ പ്രണമി.
നമ്മുടെ 1991-92 SSLC ബാച്ചാണ് നമ്മളെല്ലാവരും. നമ്മുടെ മക്കൾക്ക് SSLC, +2 പരീക്ഷകളിൽ വിജയിച്ചിട്ടുള്ള നമ്മുടെ മക്കൾക്ക് സമ്മാനങ്ങൾ നൽകുന്ന ദിവസമാണ് ഇന്ന്. മാസത്തിലാണ് നമ്മുടെ ഈ കൂട്ടായ്മ രൂപം നൽകിയത്.
7 വർഷത്തോളമായി നമ്മുടെ ഈ കൂട്ടായ്മ. നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. നമ്മുടെ ഈ പരിപാടിയിലെ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റായിട്ടുള്ള സാദിഖാണ്. സാദിഖിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ നമ്മുടെ പ്രിയങ്കരനായ നിസാറാണ്. നിസാറിനെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ അധ്യായമാണ് മക്കളത് കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് 10-ാം ക്ലാസ്സാണ് എല്ലാറ്റിൻ്റെയും അവസാനം എന്ന് കരുതിയിരുന്നു. 10-ാം ക്ലാസ് വരെ പോയിട്ടില്ലെങ്കിൽ വളരെ മോശമാണ് എന്നുള്ള അവസ്ഥയായിരുന്നു മുമ്പുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അത് +1 +2-ലേക്ക് എത്തിയിട്ടുണ്ട്. ഈ 10-ാം ക്ലാസ്സും കഴിഞ്ഞ് അങ്ങനെ നമുക്ക് ഇത് ഒരു അവസാനമല്ല, ഇതൊരു തുടക്കമാണ്. ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കൈയടക്കാൻ കീഴടക്കാനുമുണ്ട്. നമ്മൾ വന്ന വഴികൾ മറക്കാതെ നമ്മൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ.
കൂടി അതിൻ്റെ ഉദ്ദേശങ്ങളെല്ലാം സുഭാഷ് വളരെ വൃത്തിയായിട്ട് പറഞ്ഞു. 2016-ലാണ് 91-92 ബാച്ചിൻ്റെ ഈ ഒരു ഗ്രൂപ്പ് സ്ഥാപിതമാണ്. മെയ്യിലാണ് ആദ്യത്തെ പ്രോഗ്രാം. അന്ന് മുതലേ ഇന്ന് വരെ 2024 ജൂൺ വരെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മുടെ 91-92 ബാച്ചിന് സാധിച്ചു. ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് ഞങ്ങളുടെ കൂടെ പഠിച്ച ഞങ്ങളുടെ പ്രിയ കൂട്ടുകാരുടെ കുഞ്ഞുങ്ങളെ അനുമോദിക്കാനാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ നല്ല ഫ്രഷായിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളോട് എന്ത് പറയണം എന്നുള്ളതാണ് ഞാൻ ഇന്നലെ ചിന്തിച്ചത്. അപ്പോൾ 2-3 ചെറിയ കാര്യങ്ങൾ പറയാം. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ കുറേ സമയം കണ്ണാടിക്ക് മുമ്പിലാണ് ചിലവഴിക്കുന്നത്, നമ്മുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി. രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലൊക്കെ ഒരുപാട് സമയം മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കും. എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, നമ്മുടെ ഭംഗി എന്ന് പറയുന്നത് നമ്മുടെ തൊലിപ്പുറത്തുള്ള ഭംഗിയാണ്, അല്ലെങ്കിൽ നല്ല ടോൾ ഹൈറ്റ് ആണ്, ഇങ്ങനെയുള്ള ചിന്തകൾ, നല്ല മസിലാണ്. അതൊന്നുമല്ല യഥാർത്ഥത്തിൽ നമ്മുടെ ഭംഗി. നമ്മുടെ ഭംഗി എന്ന് പറയുന്നത് നമ്മുടെ പെരുമാറ്റമാണ്, സ്വഭാവമാണ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് പെരുമാറാറുണ്ട്. പക്ഷെ ചില ആളുകൾ എപ്പോഴും പെരുമാറുമ്പോൾ മസിൽ പിടിച്ച് ഒന്ന് പുഞ്ചിരിക്കാൻ പോലും മടിച്ചിട്ടാണ് പെരുമാറുക. നമ്മൾ ക്ലാസ് റൂമുകളിൽ പോകുമ്പോൾ, നമ്മൾ വീട്ടിൽ നിന്ന് എല്ലായിടങ്ങളും നമ്മൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ചില ആളുകളെ മുഖത്തേക്ക് നോക്കുമ്പോൾ നല്ല പ്രസന്ന ഭാവമായിരിക്കും, അവർ സ്മൈലായിരിക്കും ഓൾവേസ്. അപ്പൊ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നല്ല സ്മാർട്ടായിട്ട് സ്മൈലായിട്ട് എല്ലാവരോടും സംസാരിക്കണം. നമ്മൾ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മളെപ്പോഴും വെറുതെ ഫോർമലായിട്ട് പറയുന്ന സോറി, thank you, എന്നൊക്കെ പറയുന്ന വേർഡുകളല്ലേ, ഈ സോറി, thank you എന്നൊക്കെ പറയുന്ന വേർഡുകൾ അർത്ഥവത്തായിട്ട് യൂസ് ചെയ്താൽ മതി. നമ്മളെ വീട്ടിലെ നമ്മുടെ അമ്മ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ, അമ്മ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അമ്മ സാറ്റിസ്ഫൈഡ് ആയി, നമ്മളും സാറ്റിസ്ഫൈഡ് ആയി. ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സായിട്ട് എന്തെങ്കിലും വഴക്കിടും, അത് സ്വാഭാവികമാണ്. സോറി കേട്ടോ, സാരല്ലടാ, സാരല്ലടി എന്ന് പറഞ്ഞാൽ അതും തീരും. അപ്പൊ എല്ലാവരും കൊണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഞാനെന്ന ഭാഗം ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് പെരുമാറിയ അതാണ് നമ്മുടെ ഭംഗി. അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ, നമ്മുടെ ബ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ പെരുമാറ്റമാണ്. ബ്യൂട്ടി is equal to നമ്മുടെ പെരുമാറ്റം. അതെല്ലാവരും നോട്ട് ചെയ്യുക. പിന്നെ ഇനി എനിക്ക് പറയാനുള്ളത് എന്നെ പോലെയുള്ള രക്ഷിതാക്കളോടാണ്. നമ്മുടെ രക്ഷിതാക്കൾ ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ച് ന്യൂജൻ കുഞ്ഞുങ്ങൾക്കൊന്നും മോട്ടിവേഷൻ ഒന്നും ഇഷ്ടമില്ല. ചിലരൊക്കെ പറയും നമുക്ക് വലിയ അവരെ വിളിക്കാം, അവരെ വിളിക്കാം, അങ്ങനത്തെ ക്ലാസ് നടത്താന്നൊക്കെ. പക്ഷെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരിത് കൂടി കേൾക്കും, ഇത് കൂടി കേൾക്കും. അവർക്ക് അതിനൊന്നും ടൈമില്ല. നമ്മുടെ യുഗത്തിലായിരുന്നു മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനൊന്നും ടൈമില്ല. അവർ ഓൾറെഡി മോട്ടിവേറ്റഡ് ആണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോട്ടിവേറ്റർ നമ്മളാണ്. വേറെ 5000, 10,000, 25,000 കൊടുത്തിട്ട് മോട്ടിവേറ്ററെ കൊടുന്നിരുത്തി അവര് പറയുന്നതല്ല നമ്മൾ പഠിക്കേണ്ടത്. നമ്മളായിരിക്കണം നമ്മളെ മോട്ടിവേറ്റർ. നമുക്ക് തോന്നണം I am the best in the world, ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലുത്. നമുക്ക് നമ്മളെ കുറിച്ചൊരു ധാരണ വേണം. നമ്മളെ ഭംഗിയിലാണെങ്കിലും ബോഡി ലാംഗ്വേജിലാണെങ്കിലും എനിക്കെല്ലാം ഉണ്ട്, ദൈവം എല്ലാം തന്നിട്ടുണ്ട്, എല്ലാം അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു സെൽഫ് കോൺഫിഡൻ്റ് ആയിരിക്കണം എപ്പോഴും. അപ്പൊ ഭംഗിയിലാണെങ്കിലും നമ്മുടെ പെരുമാറ്റത്തിലാണെങ്കിലും നമ്മളെപ്പോഴും സെൽഫ് കോൺഫിഡൻ്റ് ആയിരിക്കണം. ചിലർ പറയും എനിക്ക് തടി കൂടുതലാണോ, വണ്ണം കൂടുതലാണോ, അതില്ല ഇതില്ല. നമുക്ക് എല്ലാം ഉണ്ട്, ദൈവം നമുക്ക് എല്ലാം അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ രക്ഷിതാക്കളൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ വന്ന ഉടനെ ചോദിക്കും, ഹോംവർക്ക് ഉണ്ടാ, ഭക്ഷണം കഴിച്ചോ, എന്തൊക്കെയാ പഠിപ്പിച്ചത്? സ്കൂളിൽ നിന്ന് ഒരുപാട് പ്രഷറായിട്ട് അവർ വരുന്നതാണ്. വീട്ടിൽ വന്ന് കയറുമ്പോൾ വീണ്ടും അവരോട് അതൊരിക്കലും ചോദിക്കരുത്. അവർ വന്ന് കയറുമ്പോൾ അവരോട് പറയാ, മോനെ മോളെ, നിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്തിരുന്നു പകല്, നീ ഇല്ലാത്ത ദിവസം വല്ലാത്ത ബോറിംഗ് ആയിരുന്നു, നീ വാ, മേക്കേക്കിട്ട് ഭക്ഷണം കഴിക്ക്. എന്നിട്ട് അവരോട് പറയണം, നിനക്ക് കളിക്കണമെങ്കിൽ കുറച്ച് ടൈം കളിച്ചോ, ഫോണിലാണെങ്കിലും പുറത്താണെങ്കിലും. എന്നിട്ട് സാവധാനം അവരായിട്ട് ഫ്രണ്ട്ലി ആവുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ കാര്യങ്ങളും നമ്മളോട് പറയും. ആ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക. അല്ലാതെ മക്കൾ വെറും പഠിക്കുക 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 എന്ന് പറയുമ്പോൾ മക്കൾക്ക് ദേഷ്യമായിരിക്കും. ഈ കാര്യങ്ങൾ പാരൻസ് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ 10ാം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും A+ ഒക്കെ കിട്ടി നല്ല അന്തസ്സായിട്ട് ഞാനാണ് വലുതെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. 10ാം ക്ലാസ് പാസ്സാകുമെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഒരു പഠനത്തിനുള്ള ഒരു പെർമിഷനാണ്, തുടർന്ന് പഠിക്കാനുള്ള ഒരു പെർമിഷൻ മാത്രമാണ് 10ാം ക്ലാസ്. അപ്പൊ ഇതിൽ ഫുൾ A+ കിട്ടിയില്ലെങ്കിൽ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഫ്യൂച്ചറിൽ ഒരുപാട് എക്സാമുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യും അല്ലേ? +1, +2, ഡിഗ്രി, അങ്ങനെ അങ്ങനെ PSC ഒരുപാട് എക്സാമുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ കിട്ടിയില്ലെങ്കിൽ അടുത്തതിൽ കിട്ടും. ഇനി കിട്ടാത്ത കുട്ടികളോട് എന്ത് പറയണം നമ്മള്? സാരമില്ല കേട്ടോ, അടുത്തതിൽ കിട്ടും. അല്ല ഞാൻ A+ കിട്ടിയ കുട്ടിയാണ്, നീ B ആണെന്ന് പറഞ്ഞാൽ അവനെ ഒരിക്കലും തരം താഴ്ത്തരുത്. ഇന്നത്തെ ഈ ഒരു B ആയിരിക്കും നാളെ ചിലപ്പോൾ രാജ്യം ഭരിക്കുന്ന ആള്, നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ചൊക്കെ ചിന്തിച്ചറിയാൻ പറ്റും എന്തായിരുന്നു ഏതായിരുന്നു. നമുക്ക് ഒരാളെയും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്ന് നമ്മളെ സീറോ എന്ന് കരുതുന്ന ആളായിരിക്കും നാളെ ഏറ്റവും ടോപ്പ്. അപ്പൊ എല്ലാവരെയും പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, മനസ്സിലാക്കുക. ഇത്രയേ പറയാനുള്ളൂ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്മകൾ നേരുകയാണ്. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്ന എൻ്റെ പ്രിയ കൂട്ടുകാരൻ നിസാറാണ്. നിസാറിനെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യും.
സാദിഖ്, അതുപോലെ സ്വാഗതം ആശംസിച്ച സുഭാഷ്, വേദിയെ ധന്യമാക്കുന്ന നാസി, അതുപോലെ മാനുപ്പ, സാലിം, ജംഷി, BP, CK, Gafoor, ഒരുവിധം എല്ലാ നമ്മളെ സുധീഷ്, അതുപോലെ അനില്, കുഞ്ഞുമുഹമ്മദ്, സുഭാഷ്, ഉണ്ണി, എല്ലാവരും ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ പഴയ നമ്മളെ സ്കൂൾ ജീവിതം അങ്ങനെ ഓർമ്മ വരികയാണ്. കാരണം ഏകദേശം 30 വർഷം കഴിഞ്ഞ്, എത്ര 30-32 വർഷം മുമ്പ് ഇതുപോലെ നിങ്ങളെ പോലെ ഞങ്ങൾ ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ച ആളുകളായിരുന്നു. ഇപ്പോൾ നമ്മുടെ മക്കളെ ഇതുപോലെയുള്ള ഒരു ചടങ്ങിൽ ആദരിക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച്
മൊമെന്റോ കൊടുക്കാൻ പ്രിയപ്പെട്ട നാസിയെ ക്ഷണിക്കുന്നു.
ആരംഭിക്കുകയാണ്. ആദ്യമായി റിഫ CM, Rifa CM 10ാം class പരീക്ഷയിലെ ഉന്നത വിജയം. മുഹമ്മദ് സാജിൽ അത് അവാർഡ് നൽകാനായി സുഭാഷിനെ ക്ഷണിക്കുന്നു.
14 വയസ്സ്, 15 വയസ്സ്, 16 വയസ്സ്, 17 വയസ്സ്, ഈ കാറ്റഗറിയിലുള്ള കുട്ടികളായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഈ പറയുന്ന ക്വാളിറ്റി ഉള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഫുൾ A+ ഉണ്ട്. നിങ്ങളെ സ്കൂൾ പഠനത്തെ കുറിച്ചല്ല പറയുന്നത്. നിങ്ങളെ അച്ഛനെയും അമ്മയെയും അനുസരിക്കുന്ന മക്കളാണോ? നമ്പർ 1. നിങ്ങളുടെ അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും അനുസരിക്കുന്ന കുട്ടികളാണോ? അതോ അമ്മയോടും അച്ഛയോടും കയർത്ത് സംസാരിക്കുന്ന മക്കളാണോ നിങ്ങൾ? ഇതിൽ രണ്ട് ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്യുക? നമ്പർ 1. നമ്പർ 2, നിങ്ങൾ സഹജീവികളോട് സ്നേഹം കാണിക്കുന്ന മക്കളാണോ? നിങ്ങളുടെ വീട്ടിൽ പൂച്ചയുണ്ട്, പട്ടിയുണ്ട്, അതിന് നിങ്ങൾ അല്പം ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ ഈ 14 വർഷത്തിനിടക്ക്? നമ്പർ 3, നിങ്ങളുടെ അയൽപക്കത്ത് ഒരാൾ അസുഖമായിട്ട് കിടക്കുന്നുണ്ട്, അവരെ നിങ്ങൾ പോയി സന്ദർശിക്കുന്ന ഒരാളാണോ? നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ ആരും പറയാതെ? ഇനി നമ്പർ 4, നിങ്ങളുടെ അച്ഛനും അമ്മയും ഒരുപാട് പ്രയാസപ്പെട്ടാണ് നിങ്ങളെ വളർത്തുന്നത്. ചിലപ്പോൾ കൂലി വേല ചെയ്തായിരിക്കും. അവരെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടാണോ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ പറയാറ്? അതോ നിങ്ങളുടെ കൂട്ടുകാർക്ക് അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ നിരന്തരം ശല്യപ്പെടുത്തുന്ന കുട്ടികളാണോ? ആണോ അല്ലേ എന്ന് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ചില കാരണങ്ങൾ പറഞ്ഞ് വഴക്കിട്ട് ഞാൻ മരിക്കും, ഞാൻ വീട് വിട്ടിറങ്ങും എന്ന് പറയുന്ന കുട്ടികളാണോ? ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോ ജീവിതത്തിൽ തള്ളേ തന്തേ എനിക്ക് വേണ്ട ഞാൻ പോവാണ് എന്ന് പറയുന്ന കുട്ടികളാണ് നിങ്ങൾ. അത് നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ A+ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കൂട്ടുകാരെ, നിങ്ങളെപ്പോലെ ക്യാഷ് ഇല്ലാത്ത കൂട്ടുകാരെ വീട്ടിൽ വരുമ്പോൾ പോക്കറ്റ് മണി നിങ്ങൾക്ക് 50 രൂപ വീട്ടിൽ നിന്ന് തന്നിട്ട് തന്റെ സുഹൃത്തിന്റെ കയ്യിൽ 10 രൂപ പോലും ഇല്ല, നിങ്ങൾ 50 രൂപയിൽ നിന്ന് 20 രൂപ കൊടുത്ത മക്കളാണോ? എന്നാൽ നിങ്ങൾക്ക് A+ ഉണ്ട്. ഈ പറഞ്ഞ ക്വാളിറ്റി ഉള്ള മക്കളാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ A+ ഉണ്ട്. ഇനി ആശംസ പറയാനാണ് ആദ്യമായിട്ട് ഗഫൂറിനെ ക്ഷണിക്കുകയാണ്. ആശംസ പറയുവാണ്.
ഗഫൂർ ഈ പരിപാടിക്കായി ലീവ് എടുത്ത് വന്ന ആളാണ്.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട 91-92 ബാച്ചിലെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ ഇന്ന് പല പരീക്ഷകളിലായിട്ട് അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ള പ്രിയ മക്കളെ, ഞാൻ 2 വർഷം മുമ്പാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ മുമ്പ് പങ്കെടുത്തത്. അന്നും ഇതുപോലെ തന്നെ പാണ്ടിക്കാട് ടൗണിലുള്ള ചെറിയ സ്കൂളിലായിരുന്നു. അന്നും അവാർഡ് ദാനം കഴിഞ്ഞ് പോയി. ഇപ്പോൾ അന്ന് +2 അവാർഡ് ദാനം വാങ്ങിയ കുട്ടികളൊക്കെ ഇന്ന് ഡിഗ്രിയിലും മറ്റുള്ള കോഴ്സുകളായിട്ടൊക്കെ എൻ്റർ ചെയ്തു. അതുപോലെ തന്നെ അന്ന് SSLC പാസ്സായ കുട്ടികളായിരിക്കും ഇന്ന് ഇവിടെ +2 അവാർഡ് ഏറ്റുവാങ്ങാൻ വന്നിട്ടുണ്ടാവുക എന്ന് വിചാരിക്കുന്നു.
എന്തായാലും എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്, ജീവിതത്തിൽ ഇതെന്തായാലും ഒരു അവസാനത്തെ വാതിലല്ല, ഇത് നിങ്ങളുടെ ഒരു തുടക്കമാണ്. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് വിജയം വേണമെന്നുണ്ടെങ്കിൽ സത്യത്തെ കൂട്ടുപിടിക്കുക. എന്താന്ന് വിചാരിച്ചാൽ, ഇപ്പൊ നിങ്ങളോടൊക്കെ ചോദിക്കാണ്, നിങ്ങൾക്ക് ആരാവണം, എന്താവണം? അപ്പൊ നിങ്ങൾ അടുത്ത കുട്ടികളോട് ചോദിക്കുമ്പം കുറച്ച് സ്കിൽ കൂടുതലുള്ള കുട്ടികളായിരിക്കും, അവർ പറയും എനിക്ക് ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം എന്നെല്ലാം പറയും. നിങ്ങളെ മനസ്സിൽ ചിലപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കുറച്ചും കൂടി ലോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പൊസിഷൻ തിരഞ്ഞെടുക്കണം എന്നാവും. പക്ഷെ നിങ്ങൾ വിചാരിക്കും അപ്പുറത്തുള്ളവൾ ഡോക്ടർ എന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അപ്പുറത്തുള്ള കുട്ടി എഞ്ചിനീയർ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഞാനിപ്പോ ഇനി കുറക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ വേറെ ഒരു പൊസിഷനിലെത്താണ് ആഗ്രഹം, പക്ഷെ അവളോടൊത്ത് കിടപിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് പറയും, എനിക്കും ഡോക്ടറാവണം. അപ്പൊ അവിടെ നിങ്ങൾ നിങ്ങളെ മനസ്സിനെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താവാനാണോ ആഗ്രഹം, ഏത് നിലയിലെത്താനാണോ ആഗ്രഹം, അത് നിങ്ങൾ പറയണം. അപ്പൊ എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള ആ സത്യം നിങ്ങൾ പുറത്തു കൊണ്ടുവരണം. അങ്ങനെ സത്യത്തെ കൂടി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ജീവിതത്തിൽ എവിടെയും സക്സസ് ആവാൻ കഴിയും. അതാണ് എനിക്ക് നിങ്ങളോട് ഇപ്പൊ ഈ വേളയിൽ പറയാനുള്ളത്. വേറെ ഒന്നും എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ സുഹൃത്തുക്കളായ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും വിജയങ്ങളും സന്തോഷങ്ങളും ജീവിതത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബാച്ച് സ്നേഹ കൂട്ടായ്മയുടെ പ്രസിഡന്റ് സാദിഖ്, ജനറൽ സെക്രട്ടറി സുഭാഷ്, രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന നിസാർ, മാനുപ്പ, സാലിമ്, ജംഷി തുടങ്ങിയ ഉണ്ണികൃഷ്ണൻ, മറ്റിവിടെ എത്തിച്ചേർന്നുള്ള പ്രിയപ്പെട്ട കൂട്ടുകാർ, കുട്ടികൾ, നമ്മുടെ കഴിഞ്ഞ 32 വർഷങ്ങൾക്ക് മുമ്പ് ഒരേ സ്കൂളിൽ പഠിച്ച് ഒരുമിച്ച് പന്ത് കളിച്ച് ഒരേ സ്കൂളിൽ പഠിച്ച നമ്മുടെ കൂട്ടായ്മ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു സന്തോഷം നിറഞ്ഞ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. 2016-ൽ നമ്മളെല്ലാം സംഘടിച്ചുകൊണ്ട് നമ്മുടെ
ഇതിന് തുടക്കം കുറിച്ച പ്രിയപ്പെട്ട നിസാറ്, അതുപോലെ തന്നെ ഈ കൂട്ടായ്മക്ക് തുടക്കം കുറിച്ച പ്രിയപ്പെട്ട നാസി, അതുപോലെ തന്നെ ഗഫൂർ, അബ്ദുള്ള, യൂസഫ്, അതുപോലെ തന്നെ അനിൽ, അതേപോലെ തന്നെ മറ്റു സാലിമ്, പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്ക് തോന്നുന്നത് ഈ കൂട്ടായ്മ രൂപപ്പെട്ടിട്ട് ഇത്ര കുട്ടികളെ ആദരിക്കുന്നത് ആദ്യമായിട്ടാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ 10ഓ 12ഓ 13ഓ മക്കളാണ് ഉപരി പഠനത്തിന് അർഹത നേടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം 27ഓളം മക്കളാണ്.
ഇഷ്ടമാണ് ചേർക്കുന്നില്ല. അതെ, സ്നേഹം, അതാണ് ഇതിലേക്ക് ചേർന്ന ഒരു ഭാഷയും ശരിക്കും പറഞ്ഞാൽ അതാണ്. ഞങ്ങളുടെ SSLC ബാച്ചിൻ്റെ ഈ കൂട്ടായ്മയിൽ നമ്മുടെ മക്കൾക്ക് ഇങ്ങനൊരു ഉപഹാരം കൊടുക്കാനുള്ള ഒരു സന്ദർഭം എത്തി എന്ന് പറഞ്ഞ് കേട്ട് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഇത്രയും കുട്ടികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഇങ്ങനെ ഇത്തരം ഒരു സമ്മാനം കൊടുക്കാനുള്ള ഞങ്ങളുടെ ഒരു കൂട്ടായ്മയ്ക്ക് ഇങ്ങനൊരു സംഭവം, ഒരു സമയം, സന്ദർഭം കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. മക്കളെ, നിങ്ങൾക്കൊന്നും ഞങ്ങളെ പലവരെയും ചിലപ്പോൾ അറിയാൻ സാധ്യത കുറവായിരിക്കും. കേട്ടറിഞ്ഞിട്ടുണ്ടാ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പൊ നേരത്തെ സാദിഖ് പറഞ്ഞ പോലെ തന്നെ പലരും പല മേഖലകളിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. പഠനകാലത്ത് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഇന്നത്തെ ഒരു നമ്മുടെ ഈ പരിപാടി തുടങ്ങുന്ന സമയത്ത് പ്രാർത്ഥന എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചു, എന്നെ സുഭാഷിനെ വിളിക്കുന്നു പ്രതീക്ഷിച്ചു. ആളുമാറി വന്നതിൽ നമുക്ക് സന്തോഷം ഉള്ളൂ. പക്ഷേ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഇല്ല അന്ന് ഹൈസ്കൂളിൽ പ്രാർത്ഥന ചൊല്ലിയിരുന്ന രണ്ടാൾക്കാരാണ് ഞാനും സുഭാഷും.
ഇപ്രാവശ്യത്തെ പിന്നെ പ്ലസ് 2, അതേപോലെ SSLC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ എല്ലാ നമ്മുടെ സുഹൃത്തുക്കളുടെ മക്കൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. പിന്നെ നമ്മൾ പഠിക്കുന്ന കാലത്ത് വളരെ ഉഴപ്പനായിരുന്നു. അത് കാരണം നമ്മളിപ്പോൾ ചെറിയ പിന്നെ എന്താ ഫർണിച്ചർ, പിന്നെ മരം, ഇങ്ങനെയുള്ള ബിസിനസ് മേഖലയിലൂടെ പോവുകയാണ്. പിന്നെ ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല.
എൻ്റെ പേര് നെജുവ. ഞാൻ സെലീനാൻ്റെ മോളാണ്. അപ്പോൾ എന്താ, എനിക്ക് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഭയങ്കര അഭിമാനം തോന്നുന്നു. കാരണം ഉമ്മാൻ്റെ കൂടെ പഠിച്ച എന്താ കൂട്ടുകാർ എനിക്ക് ഞങ്ങൾ SLC +2 വിദ്യാർത്ഥികൾക്ക് മൊമെന്റ് നൽകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പോരാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. എന്നാണ് ദിവസം ഡേറ്റ് ഒന്നും തീരുമാനിക്കാത്തതുകൊണ്ട് എന്നാ എന്നാന്നൊക്കെ ചോദിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ട്യൂഷൻ തുടങ്ങി, അതുകൊണ്ട് വരാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ബട്ട് ഇന്ന് ട്യൂഷൻ ഇല്ല, ഞങ്ങൾക്ക് വരാൻ സാധിച്ചു. ഭയങ്കര സന്തോഷം. Thank you.
നജുവ പഠിക്കേണ്ട നജുവന നമുക്ക് ഫിയർ ഒന്നും പാടില്ല. വളരെ ഭംഗിയായിട്ട് നജുവ സംസാരിച്ചു. എന്താ ഐസ്ക്രീം വാങ്ങാൻ. ഇനി
अधूरा दुनिया अधूरी, ख्वाहिश मेरी कर दो ना पूरी, दिल तो यही चाहे तेरा और मेरा हो जाए मुकम्मल ये अफसाना। हर मुश्किल आसां हो जाती, मैं और तुम गर हम हो जाते, मैं और तुम गर हम हो जाते।
Abhijith, Muhammad Mishal, Abdul Nasar.
N C K Yusuf, Muhammad Sajil, Anifa.
Fahmida Nasru Firoz, Aliya Sinoj, Dilna Bibi Shahida, Najwa Selina, Nashwa Nisar.
തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിട മേളം തകതം ധരി സരിഗമ തക്കട ചത്തത്തിന്തിങ്കിണ തിന്തിമി തളങ്കൃത താളം സംകൃത പമകരി തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിട മേളം തകതം ധരി സരിഗമ തക്കട ചത്തത്തിന്തിങ്കിണ തിന്തിമി തളങ്കൃത താളം.
Very good.
മഹിൽ മഹാസീനെന്ന് മഹിമയിഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ. ഇശക്കക്കടലിന്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസഫ് നബിയിൽ നിറഞ്ഞല്ലോ. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ആകെ ചുറ്റുലകത്തിലെ മെത്തനകത്തൊരു കത്തനമായി തിരുവിത്തൊരു മുത്തൊരു മുത്തു നബിയുള്ള ജന്മദിനൂറ് മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കനഗർ കതിജിക്ക് ഹബീബല്ലാ. ആകെ ചുറ്റുലകത്തിലെ മെത്തനകത്തൊരു കത്തനമായി തിരുവിത്തൊരു മത്തര മുത്തു നബിയുള്ള ജന്മദിനൂറ് മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കനഗർ കതിജിക്ക് ഹബീബല്ലാ.
ഉണ്ടാകട്ടെ, ഒന്നും പ്രശ്നമില്ല.